അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കട്ടെ.
ആ ആ.
1 2 3 4 5.
ഓഹോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല, രേണു സുധിയെ കുറിച്ചുള്ള ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു കഴിഞ്ഞ ദിവസം അവനൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വ്ളോഗ് ഇടാൻ വേണ്ടി വീഡിയോ എടുത്തിരുന്നു. അതായത് വേറൊന്നുമല്ല, അവൻ കൊല്ലത്ത് നിന്നും നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള സുധിലയത്തിലേക്ക് ചെല്ലുന്നു. അനിയനെ കാണാനൊക്കെ വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അപ്പൊ അതൊരു വ്ളോഗാക്കി എടുത്തു. ആ വ്ളോഗ് എടുക്കുന്ന സമയത്താണ് അനിയനായിട്ടുള്ള ഋതപ്പൻ ചേട്ടനെ വിളിച്ചുകൊണ്ട് പോയിട്ട് കട്ടിലിനടിയിൽ അച്ഛന്റെ കുറെ ട്രോഫികളൊക്കെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ. അത് യാദൃശ്ചികമായിട്ട് കുഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് പോകുന്നു. അവനത് ഫുള്ള് വ്ളോഗ് എടുത്തത് കൊണ്ട് തന്നെ ആ ഒരു രംഗം നമ്മളെ പോലുള്ള ഒരുപാട് പ്രേക്ഷകർ കണ്ടു. ആ ഒരു വ്ളോഗ് സത്യം പറഞ്ഞാൽ 7 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ആ ഒരു സമയത്ത് ആ കുഞ്ഞു പറയുന്നുണ്ട്, അച്ഛന് കിട്ടിയ ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ ചാക്കിനകത്ത് കയറ്റി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നു. അതിന് തൊട്ടു പിന്നാലെ എന്റെ അമ്മയ്ക്ക് കിട്ടിയ ട്രോഫി എല്ലാം ദേ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാം വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കലാകാരൻ മരിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിന് കിട്ടി ഇരിക്കുന്ന ആ പുരസ്കാരങ്ങളും അവാർഡുകളും എല്ലാം ഭാര്യയായിട്ടുള്ള രേണു പൊന്നുപോലെ സൂക്ഷിക്കേണ്ടതാണ്. അത് ഒരു വേസ്റ്റാക്കി ചാക്കിന അകത്താക്കി കട്ടിലിനടിയിൽ ഇട്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് രേണു പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിന്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം മഴയൊക്കെയാണ്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരല്ലേ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം, അവൻ എൻ്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അതുപോലെ സുധിച്ചേട്ടൻ്റെ കുറേ അവാർഡുകളുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലി പൊട്ടിക്കും. അവൻ ആ പ്രായമാണ്, ഏജാണ്. അപ്പം പാത്ത് കൊണ്ടുപോയി തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കിൽ ഇത് ചെയ്ത് എൻ്റെ ബെഡിൻ്റെ അടിയിൽ അവിടെ വേറെ സ്ഥലം അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പൊ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എൻ്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പോൾ വരുമ്പോൾ എൻ്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കുന്നതല്ലാതെ അതൊരു ഷോ ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്. അതുപോലെ സുചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടു ഇട്ട് വെച്ചേക്കുന്ന സുചേട്ടൻ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സുചേട്ടൻ്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. അല്ലാതെ സുചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു 50ഓളം എനിക്ക് തോന്നുന്ന വ്ളോഗർമാർ ഇറങ്ങി തോന്നുന്നു. ഞാനതൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞാണ്. എവിടെ നിന്നാലും സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്ത കാര്യമോ ചെയ്യാത്ത കാര്യം എല്ലാം മിക്സ്ഡാക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്. ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവൻ വ്ളോഗ് ചെയ്തു പാവം. അപ്പൊ കുഞ്ഞും അറിഞ്ഞിട്ടില്ല, ഇളയത് പറഞ്ഞിട്ടില്ല. ഞാനത് സത്യം പറഞ്ഞ തിരക്കാണ്ട് ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പം അതാണ്. അല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സൂചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല രേണുസുധി. സൂചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സൂചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് വെച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷെ സൂചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി.
ആ ഒരു വിഷയത്തെ വളരെ നിസ്സാരമാക്കിയാണ് രേണു അതിനെക്കുറിച്ച് പറയുന്നത്. അതായത് കുഞ്ഞെടുത്ത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞത് നശിപ്പിച്ച് കളയാതിരിക്കാനും വേണ്ടിയിട്ട് ഞാനത് ഭദ്രമാക്കി സൂക്ഷിച്ച് കട്ടിലിനടിയിൽ വെച്ചതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ രേണുവിന് കിട്ടിയ ഉപഹാരങ്ങളെല്ലാം, അതായത് പുരസ്കാരങ്ങളെല്ലാം കയറി വരുന്ന, അതായത് വീട്ടിലേക്ക് കയറി വരുന്ന ആ ഒരു ഹാളിൽ തന്നെ ഒരു ഡെസ്കിൽ ഒരു ടേബിളിൽ വെച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു മരണപ്പെട്ട കലാകാരന് കിട്ടിയ ഒരുപാട് അവാർഡുകളും ട്രോഫികളും എല്ലാം വെറും ചാക്കിനകത്താക്കി വേസ്റ്റ് പോലെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ന്യായീകരണം, വീട്ടില് എന്താ പറയാ ഷെൽഫോ അങ്ങനെയുള്ളതൊന്നും വെക്കാനുള്ള ഒരു സാമ്പത്തികം ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കിപ്പോ അതിനുള്ള ഒരു സാമ്പത്തികമില്ല, അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞെടുത്ത് കളിച്ച് അത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഭദ്രമാക്കി സൂക്ഷിച്ച് വെച്ചതാണെന്ന്. ഇവിടെ സൂക്ഷിച്ച് വെക്കാൻ എന്താ പറയാ അലമാരിയിലൊക്കെയാ വെക്കുന്നെങ്കിൽ പിന്നെയും നമുക്ക് പറയാം. ഇത് വെറും ഒരു വേസ്റ്റ് ആക്കി കട്ടിലിനടിയിൽ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് സത്യം പറഞ്ഞാൽ ആ ഒരു കിച്ചു ആ ഒരു ബ്ലോഗ് എടുത്തത് കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും അത് കണ്ടത്.
കാരണം അത് ദൈവത്തിന്റെ ഒരു തീരുമാനമാണ് ഇത് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത്. ഈ യഥാർത്ഥ രേണു സുധിയുടെ യഥാർത്ഥ സ്വഭാവം ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏത് നേരവും ഏത് മീഡിയയ്ക്ക് മുന്നിലും എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് വാതോരാതെ പറയുന്ന രേണു സുധി എന്തിനു വേണ്ടി അദ്ദേഹത്തിന് കിട്ടിയ ഈ പുരസ്കാരങ്ങളും അവാർഡുകളും എല്ലാം ഒരു വേസ്റ്റ് പോലെ ചാക്കിനകത്താക്കി കട്ടിലിനടിയിലിട്ടു? നമുക്കത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം മരിച്ചു പോയാൾ മരിച്ചുപോയി. ഇനിയിപ്പോ അയാളുടെ പേരിൽ ഇവർക്ക് കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം ഉപയോഗിക്കുക, അതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അത് തന്നെയാണ്. കഷ്ടം തന്നെ അല്ലെ, ആ ഒരു കലാകാരൻ മരണപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നൊക്കെ പറയുന്നത് ഇതുപോലുള്ള ഒരുപാട് പുരസ്കാരങ്ങളൊക്കെയാണ്. അത് സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന അവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന അവാർഡുകളും എല്ലാം കയറി വരുന്ന അവിടെ തന്നെ വെക്കേണ്ടതാണ്. ഇത് നേരെ തിരിച്ച് അദ്ദേഹത്തിന് കിട്ടിയതെല്ലാം കട്ടിലിനടിയിൽ, പുള്ളിക്കാരിക്ക് കിട്ടിയതെല്ലാം വളരെ നന്നായിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിലൊരു ന്യായീകരണം, കുഞ്ഞെടുത്ത് കളിക്കാതിരിക്കാനാണെന്ന്. കുഞ്ഞെടുത്ത് കളിക്കാതിരിക്കാനാണെങ്കിൽ കട്ടിലിനടിയിലാണോ വെക്കണ്ടേ? എന്നിട്ട് അവൻ തന്നെയാണല്ലോ അത് കാണിച്ചു തന്നത്. കുഞ്ഞെടുക്കാതിരിക്കാൻ അവന് എത്താത്ത സ്ഥലത്താണോ അവർ വെച്ചത്? പറയുന്നതിൽ കുറച്ചെങ്കിലും ഒരു ന്യായം വേണ്ടേ? ഇപ്പൊ ഈ ഒരു സംഭവം എല്ലാരും കണ്ടു എന്ന് മനസ്സിലായപ്പോ ഒരു നാടകമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആരും അങ്ങനെ അധികം വിശ്വസിക്കാൻ പോകുന്നില്ല. ഇവരെ ഇഷ്ടപ്പെട്ടവർ പോലും ഇപ്പൊ ഇവർക്കെതിരായിട്ട് ഇവരുടെ ഈ ഒരു പ്രവൃത്തിയെ എന്താ പറയാ, നെഗറ്റീവ്, ഇവർക്ക് നെഗറ്റീവാണ് ഇപ്പൊ കൂടുതലും. എന്തായാലും കഷ്ടം തന്നെ.